കഴിഞ്ഞ ദിവസം ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗിലോ ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് ഇങ്ങനെയായിരുന്നു: കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഒരു സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നായിരുന്നു ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗിലോ റിപ്പോർട്ടായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാം വളരെയേറെ ആവേശത്തിലായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം കരുതിയിരുന്നത് ഗോവൻ വിങ്ങറായ നോഹ സദോയുടെ സൈനിങ് ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി പ്രഖ്യാപിക്കാൻ പോകുന്നതെന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം കരുതിയിരുന്നത്. അതിനുശേഷം വീണ്ടും ഒരു റിപ്പോർട്ട് പങ്കുവച്ചു മാർക്കസ് മർഗിലോ. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു: താൻ പറഞ്ഞ സൈനിങ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത വിദേശ താരമായ നോഹ സദോയുടെയല്ല, മറ്റൊരു സൈനിങ് എന്നായിരുന്നു ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗിലോ റിപ്പോർട്ടായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കരുതിയിരുന്ന പോലെ നോഹ സദോയുടെ സൈനിങ് അല്ല ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. മറ്റൊരു സൈനിങ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ഡൊമസ്റ്റിക് സൈനിങ് ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിദേശ താരങ്ങളുടെ സൈനിങ് ആവാം. ഇപ്പോൾ മാർക്കസ് മർഗിലോ ഇപ്പോൾ പുതിയതായി ഇങ്ങനൊരു അപ്ഡേറ്റ് കൂടെ ചെയ്തപ്പോൾ അത് നോഹ സദോയുടെ സൈനിങ് അല്ല ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഉടനായി പ്രഖ്യാപിക്കാൻ പോകുന്നതിന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു.